ഹായ് എവരിവൺ, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നന്നായിട്ട് ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയുമായിട്ട് കറക്റ്റായി വരണമെന്ന് പ്രാർത്ഥിക്കുക. പൗർണമി നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മനസ്സിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്. ഇവിടെ ഓവറോൾ എനർജി വന്നത് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പം ആ വ്യക്തി ലക്ഷ്യത്തിലേക്ക് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. അവരുടെ ഫോക്കസ് ചെയ്യുന്നത് മുഴുവൻ അവരുടെ ലക്ഷ്യം മാത്രമാണ്. മുന്നോട്ടേക്ക് എങ്ങനെ പോകണം, അവരുടെ ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം, അതാണ് അവർ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ കാണുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ശനിയുടെ ദോഷമുള്ള വ്യക്തികളും ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ fire energy Aries, Leo, Sagittarius, Scorpio, water energy Cancer, Scorpio, Pisces, air energy Gemini, Libra, Aquarius, Taurus, fire energy Medam, Chingam, Dhanu, Vrischikam, Karkidakam, Vrishchikam, Meenam, Mithunam, Thula, Kumbham, Idavam ഒക്കെ തന്നെ. നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 1 6 14, 1 6 7 16, 1 6 ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ചിലപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ദിവസമോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡേറ്റ് ആയിരിക്കും അത്. അപ്പോൾ ഇപ്പോൾ ആ വ്യക്തി പാസ്റ്റ് ആലോചിച്ചിരിക്കുന്നതായിട്ടാണ്. പാസ്റ്റിലെ പല കാര്യങ്ങളും ജീവിതത്തിൽ കൂടെ നടന്ന സംഭവങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് വേദനയും വിഷമായിട്ട് ആ പഴയ കാര്യങ്ങളോർത്ത് സങ്കടപ്പെട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങൾ സാമ്പത്തികമായാലും സ്നേഹമായാലും എല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ആരെന്ത് ചോദിച്ചാലും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ സ്നേഹിക്കുന്ന ഏറ്റവും അടുത്ത ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട ഒരു രാജാവായി രാജാവ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. അപ്പോൾ അത്രയും ഒരു പവറുള്ള വ്യക്തിയായിരുന്നു മുമ്പേ. പക്ഷേ ഇപ്പോൾ എല്ലാം ഉണ്ടായിരുന്ന വ്യക്തിയാണെങ്കിലും കൂടി എല്ലാം നഷ്ടപ്പെട്ട വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
മുന്നോട്ട് ഇനിയൊരു നല്ല ജീവിതം ഉണ്ടാകുമോ എന്ന് ചിന്തിച്ച് ദുഃഖിച്ച് നിൽക്കുന്നു. അങ്ങനെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പല കാര്യങ്ങളും പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണോ നഷ്ടപ്പെട്ടത് അതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തിക്കുന്നത്, മുന്നോട്ടേക്കുള്ള ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് ഒരു പച്ച പിടിപ്പിച്ച് കൊണ്ടുപോരാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിൽ അവർ പ്രതീക്ഷിക്കാതെ ഒരു ടവർ മൂമെൻറ്റ് വന്നതായിട്ടാണ് കാണുന്നത്. അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ടവർ മൂമെൻറ്റാണ് അവരുടെ ലൈഫിലേക്ക് വന്നതെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ടവറാണ് ഇവിടെ ലാസ്റ്റിൽ വന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് പഴയതിൽ നിന്നൊക്കെ മാറിയൊരു പുതിയ തുടക്കം ജീവിതത്തിൽ ഉണ്ടാകുമോ, അതിനുവേണ്ടി അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാം മാറ്റി അതെല്ലാം എല്ലാ തടസ്സങ്ങളും മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കുമോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട്, എങ്ങനെയൊരു നല്ല ജീവിതം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ മനസ്സിൽ, അവരുടെ മനസ്സിലുള്ള ആ പ്രതീക്ഷയാണ് തളിർക്കുകയും പൂക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത് സാധ്യമാകുമോ എന്ന് നോക്കാം. അപ്പോൾ അവരുടെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവരിപ്പം ഈ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി മനസ്സിനെ സ്ട്രെങ്ത് ആക്കി സ്ട്രോങ് ആക്കി വെച്ചിരിക്കുക. അപ്പോൾ ഒരുപാട് വിഷമമുണ്ട് അവർക്ക്, എല്ലാം നഷ്ടപ്പെട്ട്, അവരുടെ സാമ്പത്തികം നഷ്ടപ്പെട്ട്, സ്നേഹം നഷ്ടപ്പെട്ട്, ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ട്, എല്ലാം നഷ്ടപ്പെട്ട വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു പുതിയ ജീവിതം വേണം. ഇത് ഇപ്പോൾ ഇതുവരെ ഉണ്ടായതിൽ നിന്ന് മാറി പുതിയ ഒരു ജീവിതം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ ജീവിതത്തിലേക്ക് കടക്കണം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ ചിന്ത ഇതാണ്, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം, പുതിയ അതിനു വേണ്ടി നല്ല മനസ്സുറപ്പോടെ തന്നെ മുന്നോട്ട് പോയെങ്കിലേ എനിക്ക് ഒരു മുന്നോട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഞാൻ കുറച്ച് സ്ട്രോങ് ആയി നിൽക്കണം, മനസ്സിന് സ്ട്രോങ് ആക്കി വെക്കണം. എൻ്റെ മനസ്സ് ബലമുള്ളതാക്കി വെച്ചെങ്കിലേ എനിക്ക് ഈ മുന്നോട്ടുള്ള ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ, എൻ്റെ ജീവിതത്തിൽ പുതിയ വസന്തങ്ങൾ വരികയുള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഞാനങ്ങനെ തളർന്നിരുന്നാൽ ഒന്നും നടക്കില്ല എന്നവർക്ക് സ്വയം ബോധ്യമായൊരവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ കാണുന്നത്. സിക്സ് ഓ കപ്പിൻ്റെ എനർജിയാണ്. Six of cup. അപ്പോൾ അവരിപ്പോൾ ഇത് ഒരു ഈ പാസ്റ്റ് ആലോചിക്കുന്നുണ്ട്. പാസ്റ്റ് ആലോചിച്ച് അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഈ പഴയ ചിന്താഗതിയിൽ നിന്ന് മാറി ജീവിതത്തിലേക്കൊരു ഉയർച്ച ഉണ്ടാവണം, ജീവിത വിജയം ഉണ്ടാക്കണം. അതിനു വേണ്ടി അവർ ശ്രമിക്കുന്നതായിട്ട് കാണാം. ജീവിതത്തിലേക്കൊരു ഉയർച്ച ഉണ്ടാവണം, ഒരു ജീവിത വിജയം ഉണ്ടാവണം. അപ്പോൾ ഇതുവരെ ഉണ്ടായ കാര്യങ്ങളിൽ നിന്നെല്ലാം ഇത്തരം പ്രശ്നം പല ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഫ്രീ ആവണം, എല്ലാം സമാധാനത്തോടെ ഒരു ശാന്തതയോടെ ഒരു ഫ്രീ ആയിട്ട് എല്ലാം ഒരു പുതിയ തുടക്കം, പുതിയ തുടക്കം, ഒന്നിൽ നിന്ന് പൂജ്യത്തിൽ നിന്ന് ഇനി തുടങ്ങണം. ഇപ്പോൾ സീറോ ആണ് ഇപ്പോൾ ഉള്ളത്, അതിൽ നിന്ന് ഒന്നിലേക്ക് തുടങ്ങണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ലാത്ത സ്ഥലത്ത് നിന്ന് സക്സസ്സിലേക്ക് പോകണമെന്നാണ് ചിന്തിക്കുന്നത്. അതൊക്കെ അവർ മനസ്സിൽ ചിന്തിച്ച് ഇരിക്കുന്നതായിട്ട് പഴയ കാര്യങ്ങളെല്ലാം മറക്കണം, ഇനി പുതിയതിലേക്ക് കടക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ സന്തോഷം ആഗ്രഹിക്കും മുന്നോട്ടുള്ള ജീവിതത്തിൽ. അവർ ഇവിടെ കാണുന്ന ഒരു കിങ് ഓഫ് കപ്പിന്റെ തന്നെ, കിങ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാമുള്ള ഒരു രാജാവ് വെച്ച, പക്ഷേ ആ രാജാവ് ഇരിക്കുന്നത് എല്ലാം ഉണ്ടായിട്ടും വെള്ളത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ, അപ്പോൾ ഇപ്പോൾ ആ അവസ്ഥ, അവരുടെ ആ പഴയ അവസ്ഥ എല്ലാം നശിച്ചു പോയി. പഴയ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നിന്ന് അവർക്കുണ്ടായ സമ്പാദ്യം നശിച്ചിട്ടുണ്ടാവും, സ്നേഹം നശിച്ചു. ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയായിട്ട് അവിടെ കാണാൻ എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു, എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എല്ലാവർക്കും അങ്ങ് കൊടുത്ത് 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 ഒന്നുമില്ലാത്തൊരവസ്ഥ അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറണം, ഇനി സന്തോഷം വേണം, ഇങ്ങനെ ഒന്നും ആയാൽ പോരാന്ന് സ്വയം തീരുമാനിക്കുന്നുണ്ട്. അവർ മനസ്സിൽ ഉറച്ച് തീരുമാനിക്കുന്നുണ്ട്, എനിക്ക് മുന്നോട്ടേക്ക് ഇനിയും ജീവിതമുണ്ട്, അപ്പോൾ ഇനി ഇങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല, എനിക്ക് സന്തോഷം വേണം, സന്തോഷിക്കത്തക്കതായ കാര്യങ്ങളിലേക്ക് എനിക്ക് പോകണം, ജീവിതം ഒരു സന്തോഷപ്രദമാക്കണം, അതിന് വേണ്ട എന്താ ചെയ്യേണ്ടത്, അതാണ് അവർ ചിന്തിക്കുന്നത്. പുതിയ ഒരു തുടക്കത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നത്, പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞതിൽ നിന്നൊക്കെ ഫ്രീ ആകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്ര നാൾ ഉണ്ടായ പ്രശ്നങ്ങൾ അവർക്ക് മനസ്സിലാണ്ട്, ജീവിത സാഹചര്യമൊക്കെ അവർക്ക് സ്വയം തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും അത് വെട്ടിമാറ്റി മുന്നോട്ട് പോകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. അത് കിങ് ഓഫ് കപ്പ് തന്നെയാണ് വന്നത്. ഈ കിങ് ഓഫ് കപ്പ് ആദ്യത്തേതല്ല. അപ്പോൾ അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ ജീവിതത്തിലേക്ക് എത്തിപ്പിടിക്കാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഒരുപാട് പ്രാർത്ഥനയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്നേഹമുള്ള വ്യക്തിയാണെങ്കിലും കൂടി അവർ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും കൂടി അവർക്ക് ആ ജീവിതത്തിലേക്ക് കടക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരുപാട് സ്നേഹം. അപ്പോൾ ഒരിക്കലും അവർ നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ല എന്നാണ് കാണുന്നത്. നിങ്ങളെ അവർ അറിയാതെ, അവർ ഈഗോ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. ഒരു വിരൽ കൊണ്ട് ഒരു തടുത്ത് വെച്ചിട്ടുണ്ട്, പോകരുത് എന്നുള്ള ഒരു മനസ്സിൽ വിചാരമുണ്ട്. അതുകൊണ്ടാണ് ഒരു വിരലുകൊണ്ട് എന്തെങ്കിലും തടുത്ത് വെച്ചത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലെന്താണ്, ഈ അവർക്കുള്ള സ്ഥാനം അവർക്ക് കിട്ടണം. അതുകൊണ്ടാണ് അവർ ഈഗോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ മുകളിൽ കയറി നിൽക്കുന്നത് അവർക്ക് അത്ര പിടിക്കുന്ന കാര്യമല്ലെന്ന് അവിടെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അവർ ഇങ്ങനെ ഈഗോ വെച്ചിരിക്കുന്നത്. പക്ഷെ അവരെ മുന്നിലുള്ള തടസ്സങ്ങൾ മാറ്റി ജീവിതത്തിലേക്ക് കടക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു സിക്സ് ഓഫ് പെൻറ്റിക്കിളിന്റെ എനർജിയാണ്.
നൈറ്റ് ഓഫ് കപ്പാണ്. അപ്പോൾ അവരെ നിങ്ങൾ കൊടുത്ത കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു തരണം. നിങ്ങളെന്താണോ അവർക്ക് കൊടുത്തത് അത് നിങ്ങളിലേക്ക് തിരിച്ചു തരണം. അതാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് ഇപ്പോഴത്തെ ഈ എനർജിയിൽ അതാ കാണുന്നത്. ഇതുവരെ നിങ്ങൾ എന്താണോ കൊടുത്തുകൊണ്ടിരുന്നത് അത് ആ നിങ്ങളിലേക്ക് തിരിച്ചു തരണം. ആ ഒരു ആഗ്രഹത്തോടെ നിങ്ങളെയും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ അവർക്കുള്ളത്. നിങ്ങളെ വിട്ട് കളഞ്ഞിട്ടില്ലെന്നാണ് കാണുന്നത്. അവരറിയാതെ തന്നെ നിങ്ങളെ മനസ്സിൽ ഈ സ്നേഹമുള്ളത് കൊണ്ടാണ് അതിലെ ശ്രദ്ധിക്കാതെയും കൂടെ ഒരു വിരലുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്ത സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചു തരണം. അതിനു വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയ ഒരു ജീവിതത്തിലേക്ക്. അപ്പോൾ ഇതുവരെ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അവരെ തെറ്റ് അവർക്കറിയാം. അവർ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് തിരിച്ചറിവുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിയായാലും പല തെറ്റുകളും മനുഷ്യനായ പല തെറ്റുകളും ജീവിതത്തിലുണ്ടാകും. അത് തിരുത്തി മാപ്പ് പറയുമ്പം അവിടെയാണ് ജീവിത വിജയം ഉണ്ടാകുന്നത്. മാപ്പ് പറയാനുള്ളൊരു മനസ്സുണ്ടാകുമ്പം. അപ്പം തെറ്റ് പറ്റാത്ത വ്യക്തികളുണ്ടാകും. അപ്പോൾ അവിടെ അത് തിരിച്ചറിഞ്ഞ് ഞാൻ ചെയ്ത തെറ്റാണ് എന്ന് തിരിച്ച് പറയുമ്പോൾ അവിടെയാണ് ജീവിതത്തിലൊരു വിജയം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ഒരു വിജയം ജീവിതത്തിലേക്ക് വന്ന് പുതിയ അവസരങ്ങളിലേക്ക് പോകാം, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടി അവർ പിന്നെ ഈ പിന്നെ ഒരുപാട് പിന്നെ സ്നേഹം പിന്നെ പല കാര്യങ്ങളും കൊടുത്ത് ഇത് കൃഷിയാണ് ചെയ്യുക. അപ്പോൾ പല കാര്യം അതിന് വേണ്ട വെള്ളവും വളമൊക്കെ ഇട്ട് പിന്നെ അത് നന്നാക്കി എടുക്കുക. അതേപോലെ ഇനി മുന്നോട്ടുള്ള ജീവിതം ഇതേപോലെ കായ്ക്കുകയും പുഷ്ടിക്കുകയൊക്കെ ചെയ്യണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം പഴയ കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അവർ അതിൽ നിന്നൊക്കെ മാറി പുതിയൊരു ജീവിതത്തിലേക്ക് വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ടവർ മൂമെൻറ്റ്, അവർ പോലും പ്രതീക്ഷിക്കാത്ത ഏതോ ഒരു അപ്രതീക്ഷിതമായ ഒരു ഇൻസിഡൻറ്റ് അവരുടെ ജീവിതത്തിലേക്ക് വന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയാണ്, ഏകാന്തതയിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പല കാര്യങ്ങളും അവർക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ തെറ്റ് അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിൽ അവർ അവരെക്കുറിച്ച് തന്നെ ഇപ്പോൾ നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിനെ കുറിച്ചിട്ടും നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടെയുള്ള വ്യക്തി പലരും ഈ നിങ്ങളെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞ് കുറ്റപ്പെടുത്തുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ഈ സെപ്പറേഷന് ഒരു കാരണമായതാണെന്ന് അവർക്കിപ്പോൾ സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ടവർ മൊമെൻറ്റ് വന്നത്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന, നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങൾ വരും എന്നുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷ അവർക്കുള്ളതായിട്ടാണ്. അതിനു വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളെ വെയിറ്റ് എപ്പോഴും നിങ്ങൾ മനസ്സ് മാറി ചെല്ലും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. അവരിപ്പോൾ ഒരുപാട് ദുഃഖത്തിലാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നു, അവരൊരുപാട് ദുഃഖത്തിലാണ്, നിങ്ങളെ മിസ്സ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ മാത്രം ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.